Sandeep വാര്യരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ കെ പി സി സി നേതൃത്വം തീരുമാനിച്ചു. പക്ഷേ ഓപ്പറേഷൻ sandeep varier ചുമതല ആർക്ക് കൊടുക്കും? വി ഡി സതീശനോ കെ സുധാകരനോ ഫോണിൽ വിളിച്ച് സന്ദീപ് വാര്യരോട് കോൺഗ്രസിലേക്ക് വരുന്നോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഇൻ കേസ് വന്നില്ലെങ്കിൽ അതുണ്ടാക്കുന്ന പുകല് ചെറുതായിരിക്കല്ലോ. അങ്ങനെ നേതാക്കൾ ആലോചിച്ചപ്പോൾ മനസ്സിൽ വന്ന ഒരു പേരാണ് എൻ്റെ മുമ്പിലുള്ളത്, P Harigovindan. കോൺഗ്രസിൻ്റെ അധ്യാപക സംഘടനാ നേതാവാണ്. ആരാണ് വിളിച്ച് സന്ദീപിനെ കൂടെ കൂട്ടണം, അതിൻ്റെ ചുക്കാൻ പിടിക്കണമെന്ന് പറഞ്ഞത്?
അല്ല, പാർട്ടി നേതൃത്വം ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. എന്നെ കെ പി സെക്രട്ടറി ആക്കിയത് ഈ പാർട്ടിയാണ്. പാർട്ടി പറഞ്ഞ എല്ലാ കാര്യവും ഇതുവരെ ചെയ്തിട്ടുണ്ട്.
ആരായിരുന്നു ഫസ്റ്റ് കോൾ?
ഫസ്റ്റ് എല്ലാവരും എന്ന് പറഞ്ഞതറിയാം, ഒരാളെ അങ്ങനെ പറയണത് ശരിയല്ലോ. കെ പി സി നേതൃത്വവും ആൾ ഇന്ത്യ കമ്മിറ്റി നേതൃത്വവും നമുക്ക് അങ്ങനെ ഒരാളെ കിട്ടിയാൽ നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ അതിനൊരു തുടക്കം ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
എന്തുകൊണ്ട് ആ ദൗത്യം താങ്കളിലേക്ക് വന്നു? സന്ദീപുമായിട്ട് മുമ്പ് പരിചയം,
ആ സന്ദീപ് എൻ്റെ നിയോജകമണ്ഡലത്തിലാണ്, ഞാൻ ഒറ്റപ്പാലത്തുകാരനാണ്. എൻ്റെ പഞ്ചായത്തിന് തൊട്ടടുത്ത പഞ്ചായത്തിലാണ് സന്ദീപ്. സന്ദീപിൻ്റെ അമ്മ എൻ്റെ അധ്യാപക സംഘടനയുടെ പ്രവർത്തകയായിരുന്നു. അവർ ഒരു സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ആ കുടുംബമായിട്ട് നേരത്തെ ബന്ധമുണ്ട്. അതായിരിക്കും വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുണ്ട്, സന്ദീപുമായിട്ട് വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുണ്ട്.
സന്ദീപുമായിട്ട് വ്യക്തിപരമായി ബന്ധമുണ്ട്. സന്ദീപിനോട് ഇത് ഫസ്റ്റ് പറയുമ്പോൾ എന്താ മറുപടി?
അല്ല, സന്ദീപ് സന്ദീപ് അവിടുത്തെ പ്രയാസങ്ങൾ പറഞ്ഞു, കോൺഗ്രസ്സിൽ വരാമെന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സന്ദീപിനെ ക്ഷണിച്ചു, കോൺഗ്രസ്സാണ് തനിക്ക് വലിയ പാർട്ടി, ഒരു നാഷണൽ പാർട്ടി നിലയ്ക്ക് നീ congress വരേണ്ടതാണ്. എന്താണോ ഹിന്ദു മതം അതാണ് ഇൻ്റർനാഷണൽ congress, അതുകൊണ്ട് നീ ഇങ്ങോട്ട് പോവാ, മഹാത്മാഗാന്ധിയുടെ സനാതന ഹിന്ദുവായി നമുക്കിവിടെ പ്രവർത്തിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അവനിങ്ങനെ പല പ്രയാസങ്ങളും പറഞ്ഞു. അതാണ് അവസ്ഥ. സി പി എമ്മാരും ഒക്കെ വിളിച്ചിട്ടുണ്ട് പോകണം എന്നൊക്കെ പറഞ്ഞു, അല്ല സമ്മർദ്ദങ്ങളുണ്ട് എന്ന് പറഞ്ഞു.
നേതൃത്വം പറഞ്ഞിട്ടാണ് ഹരിച്ചേട്ടൻ സംസാരിക്കുന്നതെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
പിൻ
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അല്ല അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞു. അത് ഞാൻ നേതൃത്വമായിട്ട് ഡിസ്കസ് ചെയ്തു. നേതൃത്വം പറഞ്ഞ പണി നമ്മൾ ചെയ്തു, അത്രേ ഉള്ളൂ.
പിന്നെ ഓപ്പറേഷൻ കോയമ്പത്തൂരിൽ.
അങ്ങനെ എല്ലാം നമുക്ക്
അല്ല, അത് ഞങ്ങൾക്ക് അറിഞ്ഞുകൊണ്ടാണല്ലോ കോയമ്പത്തൂരിൽ നിന്ന് ഷാർപ്പ് ചെയ്ത് ചോദിച്ചത്.
അല്ല, അതല്ല, അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹം സ്ഥലത്തില്ല. ഞാൻ വിളിക്കുമ്പോൾ അദ്ദേഹം ബാംഗ്ലൂർ ബാംഗ്ലൂരാണ്. അപ്പോൾ വേറൊരു ചർച്ചയ്ക്ക് പുള്ളി പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു congress വരണം, നമുക്ക് സംസാരിക്കാം, മാഷ് വിളിച്ചാൽ വരാം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നേതൃത്വമായിട്ട് ചർച്ച ചെയ്തു. നേതൃത്വം പറഞ്ഞ വഴിയിൽ അവിടെ പോയി.
മാധ്യമങ്ങൾ പോലും അറിയരുത് എന്നൊരു സാധനം കൂടെ ഉള്ളതായിരിക്കും.
അല്ല, മാധ്യമങ്ങൾ മാത്രമല്ല, നമ്മൾ നമുക്കറിയാലോ congress എന്ന് പറഞ്ഞ ഒരു വലിയ ജനാധിപത്യ പാർട്ടിയാണ്.
ആ,
ഈ രഹസ്യം സൂക്ഷിക്കുക കോൺഗ്രസ്സിൽ വളരെ പ്രയാസമാണ്.
എനിക്കൊന്ന് താങ്കളും പി വി മോഹനും കൂടെയാണ് കോയമ്പത്തൂർ പോയതെന്ന് തോന്നുന്നു,
അപ്പം ഈ അതുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും, അത് വേണോ വേണമല്ലോ, എന്നല്ലേ പറയാൻ പറ്റും.
എ I C സിയുടെ പ്രതിനിധി എന്ന നിലയിൽ.
അങ്ങനെ സന്ദീപിനെ പോലെ ഒരാൾ വരുമ്പോൾ ഈ ഓപ്പറേഷൻ കമൽ എന്നൊക്കെ പറഞ്ഞ് വളരെ ഓപ്പറേഷൻ ഹസ്ത ചെയ്യാനും കോൺഗ്രസ്സിൽ ആളുണ്ട് എന്ന് സമൂഹത്തിൽ നിന്ന് അറിയിക്കുക എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം ഉണ്ടായുള്ളൂ.
നിങ്ങൾ അത് കഴിഞ്ഞ് ഫൈനൽ ഡിസ്കഷൻ ഇരുന്ന സ്ഥലം മുഖ്യമന്ത്രി താമസിച്ച അതേ ഹോട്ടലാണെന്ന് തോന്നുന്നു.
ശരിയാണ്, ഞങ്ങളെ ചില പോലീസൊക്കെ ഉണ്ടായിരുന്നു.
ഈ പൊതുവേ ഒരു ചൊല്ലുണ്ട്, അല്ലെങ്കിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണോ ഹരിഗോവിന്ദൻ ചെയ്തത് എന്നൊരു സംശയമുണ്ട്. കാരണം കഴിഞ്ഞ തവണ ഒറ്റപ്പാലത്ത് സരിനല്ലെങ്കിൽ താങ്കളായിരുന്നു സ്ഥാനാർത്ഥി. ഒറ്റപ്പാലത്തുകാരനാണ് sandeep varier. Sandeep Varier വരുമ്പം സ്വാഭാവികമായും ഒറ്റപ്പാലത്ത് മത്സരിക്കാനുള്ള ഒരു സാധ്യത കൂടുതലല്ലേ?
സന്ദീപ് sandeep varier ആവശ്യപ്പെട്ട സീറ്റ് congress കൊടുക്കും, അത് ഒറ്റപ്പാലം ആവശ്യപ്പെട്ട ഒറ്റപ്പാലം കൊടുക്കും. പക്ഷേ congress ഇനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം, അല്ലേ? congress ഇലേക്ക് ആര് വരട്ടെ, ഞാൻ മാത്രം മതി, എനിക്കില്ലെങ്കിൽ ഒന്നും വേണ്ടാന്ന് തീരുമാനിക്കാൻ ശരിയല്ലോ. അപ്പോൾ നമ്മളെ പഠിപ്പിച്ച സുകുമാരനി മാഷ് മുതൽ ഞങ്ങൾ അധ്യാപക ഞങ്ങൾ അധ്യാപകർ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ congress ശക്തിപ്പെടുത്താൻ എൻ്റെ പോസ്റ്റല്ല പ്രശ്നം, congress ശക്തിപ്പെടുക എന്നുള്ളതാണ്. സന്ദീപ് വാര്യർക്ക് ഒറ്റപ്പാലാണ് sandeep varier ആവശ്യപ്പെട്ടെങ്കിൽ അയാൾ അദ്ദേഹം ചോദിച്ച പോസ്റ്റ് കൊടുക്കാൻ പാർട്ടി തയ്യാറാവും. അതിലൊരു വിരോധവും ഒരു പ്രയാസവുമില്ല. അങ്ങനെ സന്ദീപ് വന്നാൽ സന്ദീപിന് വേണ്ടി ഞാൻ വർക്ക് ചെയ്യും.
ആ, എങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് സന്ദീപ് വാര്യരെ congress പരിഗണിക്കുന്നത് കഴിഞ്ഞ തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഷൊർണൂരിൽ നിന്ന് തന്നെയാണ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് കൂടിയാണ് ഇദ്ദേഹത്തെ ഒറ്റപ്പാലത്ത് കഴിഞ്ഞ തവണ സജീവമായി പരിഗണിച്ചിരുന്നു. ആ പരിഗണന അങ്ങനെ തന്നെ നിർത്തിയുള്ള ചർച്ചകളാണ് കെ പി സി സി നേതൃത്വം നടത്തുന്നതെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.